ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പേർക്ക് എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാക്സിമം എല്ലാവരും കാണാൻ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള, നമുക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും, എന്നെപ്പോലെ ഹൗസ് വൈഫായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹമാണ് നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം. അപ്പോൾ അതിനു വേണ്ടി കുറേ പേര് നമ്മളെ കോൺടാക്ട് ചെയ്യണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആഗ്രഹമാണ് വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം. പക്ഷേ ഈ വരുമാനം എന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് എന്ത് ജോലിയാണ് ചെയ്യുക, അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ എന്ത് ജോലിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് വർഷമായി വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു രൂപ പോലും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല, മറ്റുള്ളവരുടെ കീഴിൽ ഞാൻ വർക്ക് ചെയ്യണില്ല. അപ്പോൾ കുറേ പേർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് ഇങ്ങനൊരു ജോലി അന്വേഷിക്കുമ്പോൾ കുറേ ചതിക്കുഴികളുണ്ടാവും. അതിലൊക്കെ ചെന്ന് ചാടി കുറേ പൈസയൊക്കെ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് റൈറ്റിംഗ് ജോബൊക്കെ പോലെ കുറേ പൈസ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങി, അപ്പോൾ അതിലൊക്കെ നമുക്ക് നമുക്ക് നഷ്ടം തന്നെ ഉണ്ടാവുള്ളൂ, പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അതേപോലെ നമുക്ക് റെഗുലറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന വർക്ക് നമുക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ, ഈ ഒരു മൊബൈൽ മാത്രം മതി. മൊബൈലിൽ നമ്മൾ എല്ലാ മാസവും നമ്മൾ മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നെറ്റ് റീചാർജ് ചെയ്യുന്നുണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു നെറ്റ് മാത്രം മതി നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വർക്ക്, ചെറിയൊരു വർക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ, ഇതെന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക് എൻ്റെ കയ്യിലിരിക്കുന്നത്? ഇത് കറക്റ്റായിട്ട് ചിലപ്പോൾ ഈ വെളിച്ചത്തിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഇത് നെയിം സ്ലിപ്പാണ് കേട്ടോ, കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പാണ്, കണ്ടില്ലേ? ഈ നെയിം സ്ലിപ്പ് നമ്മൾ ഫോണിൽ തന്നെ ഡിസൈൻ ചെയ്തെടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ പ്രിൻ്റ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സീസണൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ ഫോട്ടോസൊക്കെ വെച്ച് നമുക്ക് ഇതേപോലെ നെയിം സ്ലിപ്പ് പ്രിൻ്റ് എടുക്കാം. ഈ നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. അതാ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇത് സ്റ്റിക്കർ പ്രിൻ്റാണ് വരുന്നത്, സ്റ്റിക്കർ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിക്കർ പ്രിൻ്റായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡലിൽ തന്നെ നമുക്ക് ഈ thanks card thanks card ഇതേപോലെ നമുക്ക് പ്രിൻ്റ് ചെയ്ത് ഇങ്ങനെ പ്രിൻ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിൽ ഒട്ടിക്കുന്ന ടൈപ്പ് വേണ്ട, സാധാ പ്രിൻ്റായിട്ട് thanks card എടുക്കാം. അതേപോലെ ബിസിനസ് കാർഡ്, വിസിറ്റിംഗ് കാർഡ്, അതൊക്കെ നമുക്ക് ഇതേപോലെ ഫോണിൽ, ഇതൊക്കെ ഫോണിൽ ഡിസൈൻ ചെയ്താണ്, ഫോണിൽ ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് എടുത്ത് എടുക്കാം പ്രിൻ്റ് എടുക്കാം. അപ്പോൾ അതിന് പ്രിൻറ്റിങ് ചാർജ് മാത്രം നമുക്ക് ഒരു മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഒരു ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെയുള്ളത് ഇത് പോളറോയിഡ് ഫോട്ടോസാണ് കേട്ടോ, കസ്റ്റമൈസ്ഡ് പോളറോയിഡ് ഫോട്ടോസ്. ഇത് എന്റെ മോന്റെയും ഞങ്ങളുടെ ഫോട്ടോസാണ്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതൊക്കെ വർഷങ്ങൾ മുമ്പുള്ള ഫോട്ടോസാണ്. ഞാനിത് പോളറോയിഡായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതൊക്കെ പോളറോയിഡ് ഫോട്ടോസാണ്. രണ്ട് വർഷം മുമ്പൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. നല്ല ക്ലാ നമുക്ക് കണ്ടറിയാൻ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോസ് നമ്മൾ ഇരുപതെണ്ണം ഇരുപതെണ്ണം ഒരുമിച്ച് നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാം. ഇരുപതെണ്ണം ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് എടുക്കണേന് നമുക്ക് ആകെ മുപ്പത്തഞ്ച് രൂപയേ ആവുള്ളൂ. ഇരുപത് ഫോട്ടോസ് നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. നമുക്കത് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് വിൽക്കാൻ സാധിക്കും. പിന്നെ ഇതിനുള്ളത് ഇതാ, ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതും ഒട്ടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറാണ്. നമ്മൾ വെട്ടിയെടുത്തിട്ട് ചോക്ലേറ്റ് ഒട്ടിച്ച് ചോക്ലേറ്റ് പോലെ ആക്കി നമ്മൾ സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാൻ വെട്ടിയെടുത്തു. ഇതൊരു എ ത്രീ സൈസായിരുന്നു. എ ത്രീ സൈസിൽ പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ടെണ്ണത്തിൽ ആറെണ്ണം ഞാൻ ഉപയോഗിച്ചു, ബാക്കിയുള്ള ആറെണ്ണമാണ് ഇട്ടത്. അപ്പോൾ ഇത് നമുക്ക് നല്ല റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതും അതേപോലെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. ചോക്ലേറ്റ് കവർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കണമല്ലോ, വെട്ടി ചോക്ലേറ്റും ഒട്ടിച്ച് കൊടുക്കണം കാണാം. ഇത് ചോക്ലേറ്റ് കവർ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോണിൽ തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു രൂപ പോലും അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ കാര്യം പറയാനാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ വീട്ടിലിരുന്ന് മറ്റുള്ളവരുടെ ചതിക്കുഴികളിൽ പെടാതെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പെടാതെ നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് നമുക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ആരെയും ആശ്രയിക്കാതെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യും. എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ വെച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.